കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വഖഫ് നിയമ ഭേദഗതിയിൽ മെത്രാൻ സമിതി മുസ്ലിങ്ങൾക്കൊപ്പം നിൽക്കണമെന്ന് ക്രിസ്ത്യൻ എംപിമാർ. കാത്തോലിക്ക ബിഷപ്സ് കോൺഫറൻസ് ഓഫ് ഇന്ത്യ ഡിസംബർ 3-ന് വിളിച്ചു ചേർത്ത ക്രിസ്ത്യൻ എംപിമാരുടെ യോഗത്തിലാണ് ഈ ആവശ്യമുയർന്നത്. തൃണമൂൽ കോൺഗ്രസ് എംപി ഡെറിക് ഒബ്രിയൻ, കോൺഗ്രസ് എംപിമാരായ ഹൈബി ഈഡൻ, ഡീൻ കുര്യാക്കോസ്, ആന്റോ ആന്റണി, സിപിഎം എംപിയായ ജോൺ ബ്രിട്ടാസ്, സോറം പീപ്പിൾസ് മൂവ്മെന്റ് പാർട്ടി എംപി റിച്ചാർഡ് തുടങ്ങി 20 പേരാണ് യോഗത്തിൽ പങ്കെടുത്തത്. ബിജെപി നേതാവും കേന്ദ്രമന്ത്രിയുമായ ജോർജ് കുര്യൻ അജണ്ടകൾ തീർന്ന ശേഷം യോഗത്തിനെത്തി. ബിജെപിയിലെ രണ്ട് ക്രിസ്ത്യൻ എംപിമാർ പങ്കെടുത്തില്ല. CBCI president arch bishop Mar Andrews താഴത്താണ് യോഗത്തിന് നേതൃത്വം നൽകിയത്. ക്രിസ്ത്യൻ ദേവാലയങ്ങൾക്കും കന്യാസ്ത്രീകൾക്കും സുവിശേഷ പ്രചാരകർക്കുമെതിരെ നടക്കുന്ന ആക്രമണങ്ങൾ, മണിപ്പൂർ സംഘർഷം, വിദേശ സംഭാവന നിയന്ത്രണ ചട്ടങ്ങളുടെ ദുരുപയോഗം, പരിവർത്തിത ക്രിസ്ത്യാനികളുടെ സംവരണ പ്രശ്നം എന്നിവ ചർച്ച ചെയ്യാനാണ് യോഗം വിളിച്ചിരുന്നത്. രാജ്യത്ത് വർദ്ധിച്ചുവരുന്ന മുസ്ലിം വിരുദ്ധത തടയണമെന്ന് എംപിമാർ യോഗത്തിൽ ആവശ്യപ്പെട്ടു. സിബിസിഐ ഇക്കാര്യത്തിൽ മുസ്ലിങ്ങൾക്കൊപ്പം നിൽക്കണം. വഖഫ് നിയമ ഭേദഗതി ഭരണഘടന ഉറപ്പു നൽകുന്ന ന്യൂനപക്ഷ അവകാശങ്ങളെ ബാധിക്കുന്ന കാര്യമായതിനാൽ ക്രിസ്ത്യാനികൾ തത്വാധിഷ്ഠിതമായ നിലപാട് സ്വീകരിക്കണം. വഖഫ് സ്വത്തുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും പ്രദേശത്ത് തർക്കമുണ്ടെങ്കിലും വഖഫ് നിയമ ഭേദഗതിയെ എതിർക്കണമെന്നും എംപിമാർ ആവശ്യപ്പെട്ടു. നെഗറ്റീവ് വാർത്തകളോട് പ്രതികരിക്കുന്നതിനു പുറമെ ന്യൂനപക്ഷ പ്രശ്നങ്ങളിൽ സിബിസിഐ കാര്യമായി ഇടപെടണമെന്നും എംപിമാർ ആവശ്യമുന്നയിച്ചു. 2014 മുതൽ കേന്ദ്ര സർക്കാരിനോട് സ്വീകരിച്ച നിലപാടുകളെ ചില എംപിമാർ ചോദ്യം ചെയ്തതായും റിപ്പോർട്ടുകൾ പറയുന്നു. ഇടപാടുകളാണ് നടക്കുന്നതെന്നും ഫോട്ടോഷൂട്ടുകൾ അവസാനിപ്പിക്കണമെന്നും ഒരു എംപി ആവശ്യപ്പെട്ടു. ഭരണഘടനയെ സംരക്ഷിക്കാത്തവരെ തുറന്നുകാട്ടുകയാണ് സഭകൾ ചെയ്യേണ്ടതെന്ന് ഒരു എംപി പറഞ്ഞു. ലോക്സഭയിലും 10 നിയമസഭയിലും ആംഗ്ലോ ഇന്ത്യൻ വംശജർക്കുള്ള സംവരണ സീറ്റുകൾ റദ്ദാക്കിയ കേന്ദ്ര സർക്കാർ നടപടിയെ കേരളത്തിൽ നിന്നുള്ള ഒരു എംപി വിമർശിച്ചു. പതിറ്റാണ്ടുകൾക്കു ശേഷമാണ് ഇത്തരമൊരു യോഗം സിബിസിഐ വിളിച്ചു ചേർത്തിരിക്കുന്നത്. രാജ്യത്ത് ക്രിസ്ത്യാനികൾ നേരിടുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനാണ് ക്രിസ്മസിന്റെ പശ്ചാത്തലത്തിൽ അനൗപചാരിക യോഗം വിളിച്ചു ചേർത്തതെന്ന് സിബിസിഐ അറിയിച്ചു.